ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിതയ്ക്കുന്നവർക്കും നനച്ച് പരിപാലിക്കുന്നവർക്കും ഒടുവിൽ വിളവ് കൊയ്ത് ദൈവമുമ്പാകെ സമർപ്പിക്കുന്നവർക്കുമൊക്കെ ലഭിക്കുന്ന പ്രതിഫലത്തെപ്പറ്റി യോഹന്നാൻ 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. 4-ാം അധ്യായം 36-ാം വാക്യം: വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒരുമിച്ച് സന്തോഷിക്കുവാൻ തക്കവണ്ണം കൊയ്യുന്നവൻ കൂലി വാങ്ങി നിത്യജീവങ്കലേക്ക് വിളവ് കൂട്ടിവയ്ക്കുന്നു. മാതാപിതാക്കൾ, ദാമ്പത്യ പങ്കാളി, ഇടയന്മാർ, സുവിശേഷകർ, സാമൂഹ്യ പ്രവർത്തകർ ഇവരൊക്കെ ദൈവ നിയോഗങ്ങൾ ഏൽപ്പിച്ചവരാണ്, ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്. അവരുടെ നിയോഗങ്ങൾ പലതാണ്. പലപ്പോഴും ഇവർക്ക് അവരുടെ അധ്വാനത്തിന് ന്യായമായ പ്രതിഫലം കിട്ടാറില്ല. മാത്രവുമല്ല, ഇവരുടെ ത്യാഗപൂർണമായ സേവനത്തിന് ചിലപ്പോൾ ലഭിക്കുന്ന പ്രതിഫലം നിന്ദയും പരിഹാസവും അവഗണനയുമൊക്കെ ആയിരിക്കാം. ജോലിക്കാർക്ക് അർഹമായ പ്രതിഫലം നൽകാതിരിക്കുന്നത് ദൈവം വളരെ ഗൗരവമായി കാണുന്ന അപരാധമാണെന്നാണ് യാക്കോബിന്റെ ലേഖനത്തിലെ മുന്നറിയിപ്പ്. 5-ാം അധ്യായം 4-ാം വാക്യം: നിങ്ങളുടെ നിലങ്ങളെ കൊയ്ത വേലക്കാരുടെ കൂലി നിങ്ങൾ പിടിച്ചുവല്ലോ, അത് നിങ്ങളുടെ അടുക്കൽ നിന്ന് നിലവിളിക്കുന്നു. കൊയ്തവരുടെ മുറവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ചെവിയിൽ എത്തിയിരിക്കുന്നു. വളരെ ശക്തമായ മുന്നറിയിപ്പാണ് ഇത്. നിസ്സഹായരും ബലഹീനരുമായവരെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റുകൾക്കും സംരംഭകർക്കൊക്കെയുള്ള ദൈവത്തിൻ്റെ ശക്തമായ മുന്നറിയിപ്പാണ് ഈ വേദഭാഗം. എല്ലാ സംരംഭങ്ങളുടെയും തൊഴിലുടമയും മുതലാളിയും യജമാനനുമൊക്കെ ദൈവമാണ്. എളിയവരെ പീഡിപ്പിക്കുന്നവരുടെയും ചൂഷണം ചെയ്യുന്നവരുടെയും മേൽ സൂപ്പർ ബോസിൻ്റെ കരങ്ങൾ കടന്നുവരും. നിസ്സാര കാര്യമല്ല. ജീവിത പങ്കാളിക്ക് അനുമോദനത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും കോംപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നത് അവരുടെ സ്നേഹ പ്രതിബദ്ധതയ്ക്കുള്ള അംഗീകാരവും പ്രതിഫലവുമൊക്കെയാണ്. അത് വില കൂടിയ സമ്മാനങ്ങളെക്കാളൊക്കെ വളരെ വിലയുള്ളതാണ്. ദൈവമേൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളിൽ ഖേദകരമായ ദുരനുഭവങ്ങളും പീഡനങ്ങളും സഹനങ്ങളുമൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. നിരാശപ്പെടാതെ, നിയോഗങ്ങളിൽ നിന്ന് പിന്മാറാതെ, ദൈവത്തിൻ്റെ വാക്കുകളിലും വാഗ്ദത്തങ്ങളിലും മനസ്സുറപ്പിച്ച് ധൈര്യമായി നമ്മൾ മുന്നോട്ട് പോകണം. ദൈവനിയോഗങ്ങളിൽ വിശ്വസ്തരായിരിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പ്രതിഫലങ്ങളെപ്പറ്റി തിരുവചനം നൽകുന്ന ഉപദേശങ്ങൾ അനവധിയാണ്. അത് മനസ്സിലാക്കുന്നത് നിരാശയും നിഷേധചിന്തകളുമൊക്കെ ഒഴിവാക്കാനും സന്തോഷത്തോടെ സമർപ്പണത്തോടെ ദൈവനിയോഗങ്ങളിൽ മുന്നോട്ട് പോകാനും നമ്മളെ സഹായിക്കും. നമ്മളെ ദൈവമേൽപ്പിച്ച നിയോഗങ്ങൾക്ക് ദൈവം നൽകുന്ന പ്രതിഫലങ്ങളെപ്പറ്റി രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയവും സാഫല്യവും സന്തോഷവും എത്ര ഭൗതിക നേട്ടങ്ങളുണ്ടാക്കി എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല. അങ്ങനെയാണ് പലരും ചിന്തിക്കാറുള്ളത്. ദൈവതിരുനാമ മഹത്വത്തിനായി എന്തൊക്കെ ചെയ്യുവാൻ സാധിച്ചു എന്നതിലാണ്. നിത്യതയിലേക്കുള്ള ലഗേജില്ലാത്ത മടക്കയാത്രയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് നമ്മുടെ പ്രവൃത്തികൾ മാത്രമാണ്. പ്രവൃത്തികൾ മാത്രം. വെളിപാട് പുസ്തകം 14-ാം അധ്യായം 13-ാം വാക്യം. അനന്തരം സ്വർഗത്തിൽ നിന്ന് പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു, എഴുതുക, ഇപ്പോൾ മുതൽ കർത്താവിൽ മൃതി അടയുന്നവർ അനുഗ്രഹീതരാണ്. അതെ, തീർച്ചയായും അവർ തങ്ങളുടെ അധ്വാനങ്ങളിൽ നിന്ന് വിരമിച്ച് സ്വസ്ഥരാകും. അവരുടെ പ്രവൃത്തികൾ അവരെ അനുഗമിക്കുന്നു എന്ന് ആത്മാവ് അരുളി ചെയ്യുന്നു. ജീവിതത്തിൽ ദുരന്തങ്ങളും വേദനകളും അനുഭവിച്ച് ആത്മാക്കളെ നേടിയതിൻ്റെ സന്തോഷം പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളിൽ നമുക്കെപ്പോഴും കാണാൻ പറ്റും. തെസ്സലോനിക്യ ലേഖനം 2-ാം അധ്യായം. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മുമ്പാകെ അവൻ്റെ പ്രത്യക്ഷതയിൽ ഞങ്ങളുടെ ആശയോ സന്തോഷമോ പ്രശംസാ കിരീടമോ ആരാണ്? നിങ്ങളാണ്. ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങൾ തന്നെ. പൗലോസപ്പോസ്തലന് ഭൗതികമായ നേട്ടങ്ങളെക്കുറിച്ചൊന്നുമല്ല പറയാനുള്ളത്.
നേടിയ ആത്മാക്കൾ, അതിനുവേണ്ടി വളരെ സഹനങ്ങളൊക്കെ സഹിച്ചു. പക്ഷേ ആത്മാക്കളെ നേടിയതിൻ്റെ, ക്രിസ്തുവിൻ്റെ സുവിശേഷം പങ്കുവച്ചതിൻ്റെ സന്തോഷത്തിലാണ് ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിൽ അപ്പോസ്തലൻ. നല്ലൊരു ക്രിസ്തീയ കുടുംബം ചിട്ടപ്പെടുത്താനും ജീവിത പങ്കാളിയെയും മക്കളെയും ക്രിസ്തുവിലേക്ക് നയിക്കുവാനും ഇടയത്ത ശുശ്രൂഷയിലൂടെ അനേകം വിശ്വാസികളെ ക്രിസ്തുവിലാക്കുവാനും കഴിയുന്നതാണ് ജീവിതത്തിൻ്റെ സായുജ്യവും സന്തോഷവുമൊക്കെ. അതൊക്കെയാണ് ദൈവം തൻ്റെ സ്മരണയുടെ പുസ്തകത്തിൽ നമ്മളെപ്പറ്റി എഴുതി ചേർക്കുന്ന പ്രസാദാത്മകമായ വിവരണങ്ങൾ. മുഖപ്രസന്നതയുടെ നാളിൽ പേജുകൾ മറിച്ച് ദൈവം അത് വായിക്കും. ദൈവത്തിന് സ്തോത്രം. ദൈവമേൽപ്പിച്ച നിയോഗങ്ങളിൽ സമർപ്പിതരായിരിക്കുവാനായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ലഭിക്കുന്ന പ്രതിഫലത്തെപ്പറ്റി ഒരിക്കലും ആകാംക്ഷപ്പെടരുത്. ആകാശത്തിലെ പറവകളെ പോറ്റുന്ന ദൈവം നമുക്ക് ആവശ്യമുള്ളതെല്ലാം യഥാസമയം നൽകും. ദൈവിക പ്രതിഫലത്തെപ്പറ്റിയുള്ള രണ്ടാമത്തെ കാര്യം, ചിലർക്ക് നടുവാനും ചിലർക്ക് നനച്ച് പരിപാലിക്കാനും മറ്റു ചിലർക്ക് കൊയ്യുവാനുമാണ് ദൈവം ചുമതല നൽകിയിരിക്കുന്നത്. കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും ദൈവം ഇതുപോലുള്ള അനേകം വേലക്കാരെ കൊണ്ടാണ് തൻ്റെ ജോലി പൂർത്തിയാക്കുന്നത്. ദൈവം നൽകുന്ന സ്ഥാനങ്ങളുടെ വലിപ്പ ചെറുപ്പത്തിൽ ഒരിക്കലും നമ്മൾ അസംതൃപ്തരാകരുത്. കൂടുതൽ ലഭിച്ചവരോട് അസൂയ തോന്നരുത്. അവരവരുടെ പ്രവൃത്തികൾക്ക് തക്കതായ പ്രതിഫലം നൽകുവാൻ വരുന്ന ദൈവത്തിൽ പ്രത്യാശ വച്ച് ഏൽപ്പിച്ച നിയോഗങ്ങളിൽ വിശ്വസ്തരായി സെൽഫ് മോട്ടിവേറ്റേഴ്സായി ദൈവ ശുശ്രൂഷ തുടരണം. നമ്മളെല്ലാവരും വചനം വിതയ്ക്കുകയും നനയ്ക്കുകയും നിത്യജീവനിലേക്ക് വിളവ് കൂട്ടിവെക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ജോലിക്കാരാണ്. പരസ്പരം എതിർക്കുകയും തർക്കിക്കുകയും സ്ഥാനമാനങ്ങൾക്കും അധികാരങ്ങൾക്കും വേണ്ടി പടവെട്ടുകയും ചെയ്യുമ്പോൾ ഭൂമിയിലെ ദൈവരാജ്യത്തിൻ്റെ കൂട്ടായ പ്രവർത്തനം തടസ്സപ്പെടും. ദൈവതിരുനാമം കളങ്കപ്പെടും. ഹൃദയവയലുകളിലെ തിരുവചനത്തിൻ്റെ വിത്ത് വിതയും നനയും കൊയ്ത്തുമൊക്കെ തടസ്സപ്പെടും.
പരസ്പരം വിശ്വാസികൾ മല്ലടിക്കുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങളാണ് ഇതൊക്കെ. ദൈവത്തിന്റെ അധികാരത്തിന് കീഴ്പ്പെട്ട് വിനീതരും വിനയാന്വിതരുമായി കൈകോർത്ത് ദൈവ നിയോഗങ്ങൾ നമ്മൾ നിറവേറ്റുമ്പോൾ ഭൂമിയിൽ ദൈവരാജ്യത്തിന്റെ അനുഭവവും ചൈതന്യവുമൊക്കെ പ്രബലപ്പെടും. അവന്റെ രാജ്യം വരും. അവന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും യാഥാർത്ഥ്യമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വിതയ്ക്കുവാനും നനച്ച് പരിപാലിക്കുവാനും സ്വർഗരാജ്യത്തിന് ആദായമുണ്ടാക്കുവാനുമുള്ള അവിടുത്തെ വലിയ നിയോഗങ്ങളിൽ വിശ്വസ്തരും സമർപ്പിതരുമായി ശുശ്രൂഷ ചെയ്യാൻ നാഥ ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹവും സൗഖ്യവും വീണ്ടെടുപ്പും നൽകിയ കർത്താവിന് പ്രതിഫലമായി മുൾമുടി നൽകിയ ലോകത്തിൽ നിന്ന് നന്മയും നീതിയും പ്രതീക്ഷിച്ച് നിരാശപ്പെടാതിരിക്കാനുള്ള ആത്മീയ പക്വത ദൈവമേ ഞങ്ങൾക്ക് തരണമേ. പ്രതിഫലം നൽകുന്ന കർത്താവിൽ പ്രത്യാശ വെച്ച് വിശ്വസ്തദാസരായി ജോലി ചെയ്യാനുള്ള സഹിഷ്ണുതയും സഹനശീലവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ലെന്നും കർത്താവ് അറിഞ്ഞും അനുവദിച്ചും വരുന്ന കഷ്ടനഷ്ടങ്ങൾക്കും പ്രതികൂലതകൾക്കും പിന്നിൽ വലിയൊരു ദൈവോദ്ദേശമുണ്ടെന്നും ചിന്തിക്കാനുള്ള തിരിച്ചറിവും സഹനശീലവുമൊക്കെ ദൈവമേ ഞങ്ങൾക്ക് തരയണമേ. പരിശുദ്ധാത്മ ശക്തിയാൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ AP George.